ഒരു ഷീറ്റ് ഹലോ ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി നാക്കുള്ള കണ്ടന്റ് കാണിച്ചു തരാൻ വേണ്ടി പോണ. ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് എന്തായാലും ഉപകാരപ്പെടും. ഇതാണ് ഞങ്ങളെ പുതിയ പണിസ്ഥലം, അപ്സ്റ്റാർ വീടാണ്. ഏകദേശം 80% വർക്ക് ഇവിടെ തീർന്നുണ്ട്. അപ്പോൾ ഈ സൈറ്റിലത്തെ ക്ലൈൻറ്റ് ഞങ്ങൾക്ക് തന്ന വർക്ക് എന്താ വെച്ചിട്ടാണെങ്കിൽ, ഈ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഒരു കിണറുണ്ട്. സൗകര്യത്തിന് വേണ്ടിയിട്ട് അത് ഏകദേശം മുക്കാൽ ഭാഗം മൂടാൻ വേണ്ടി പോണ്. അതിൻ്റെ മൊത്തം വിഷ്വൽസ് ഇടവിടാതെ മൊത്തം കാണിച്ചു തരാൻ വേണ്ടി പോണ്. കൂടെ പോരി, ഓക്കെ സെറ്റ്. ഇന്നെന്ന് പറഞ്ഞാൽ എസറാൻ കൊടുക്കുമ്പോൾ ഇതിനെന്താ പണി തീർക്കാളാണ്. അയ്യാ ഞാൻ ഫസ്റ്റ് ഇടും, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടോട്ടോ. ഇവിടെ തന്നെ ചോളി, ആർക്കും ഡിസ്റ്റർബ് ഇല്ല. 2 3 4. ഈ കാണുന്നതാണ് വീടിൻ്റെ ബാക്കിലത്തെ ചിന്ന വട്ടക്കിണർ. അപ്പോൾ ക്ലൈൻറ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഇവിടെ സൗകര്യം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ഓപ്പൺ കൊടുത്താൽ മതി. ചെറിയ ഓപ്പൺ ആകുമ്പോൾ മൊത്തമായിട്ട് പലടിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. പിന്നെ മഴക്കാലായ സ്ഥിതിക്കുണ്ടല്ലോ, വെള്ളം കുറേ കയറി പൊന്തി വന്നിട്ടുണ്ട്. 5 പടവ് മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഈ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഒരു കക്കൂസ്, കുൾമുറി, വെറുമ്പരൊക്കെ വരാനുള്ളത്. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, പല അടിക്കുന്നതിന് മുമ്പ് കിണറ്റിനുള്ളത് മൊത്തമായിട്ട് പുല്ലൊക്കെ പറിച്ചിട്ട് മാത്രമേ പല അടിക്കാൻ പാടുള്ളൂ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് മൊത്തം പുല്ല് പറിക്കല്. വീഡിയോയിൽ കുടുങ്ങിച്ചിട്ട് മരിച്ചു പോകുന്നില്ല. നിങ്ങളെ കല്യാണം കഴിഞ്ഞാൽ ശരിയാവും, വീഡിയോ കുടുങ്ങിയാണ്. അങ്ങനെ ഒരു വായുണ്ട് എനിക്ക്. അതായത് ഇവിടുത്തെ ക്ലൈന്റിനോട് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സ്ലേവ് അടിക്കുന്നതിന് മുമ്പ് നമുക്കൊരു 4 പടവ് തേച്ചിട്ട് അടിച്ചാൽ പോരാ എന്നുള്ളത്. മൂപ്പരെന്ന് പറഞ്ഞറിയോ, ഷെഡി ആരെങ്കിലും ഇസ്തിരി ഇടുമെന്നുള്ള എന്റെ ഡയലോഗ് മൂപ്പര് പഠിച്ചു കണ്ട് എന്നോടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇവിടെ തേക്കണില്ല. പക്ഷെ വേറെ കുഴപ്പമില്ല, സ്ലേവ് വന്ന് മൂടി കഴിഞ്ഞാൽ പിന്നെ ഓവർ പുല്ല് വരില്ല. കാരണം എന്താ അറിയോ, വെളിച്ചം നിന്നു. എനിക്ക് മുകളിൽ ചിന്ന വേലുണ്ട്. നിങ്ങൾ അവിടെ സെറ്റാക്കുമ്പോത്തിന് ഞാൻ മുകളിൽ കല്ല് സെറ്റാക്കും.
ഇനി പടം കൂടി, ഇനി പടം കൂടി, ഇനി കയറ്റി മാറ്റി.
ഇനി നമ്മളെ പരിപാടി എന്താണെന്നറിയോ, എന്ത് ചെയ്യാ, വാട്ടർ ലെവല് നോക്കുക.
ആ എന്താ ചെയ്യണ്ടേ?
ആ പക്കാ ലെവല്, പക്കാ ലെവല്.
റെഡി അല്ലേ?
ആ അവിടെ വരയ്ക്കേ, ഓക്കെ അല്ലേ?
ആ അത് റെഡി.
ഇവിടുന്നാണ് വാട്ടർ ലെവൽ നേരത്തെ കുടിച്ചിട്ടുണ്ടത്.
ആ
ഇപ്പൊ ഇവിടുന്ന് പാതകത്തുമ്പോ എത്ര ഉണ്ടറിയോ, കറക്റ്റ് 31 സെന്റ് ഉണ്ട്. ഇനി മാർക്കുമെന്ന് 31 സെന്റ് മൈനസ് ആക്കിയാൽ കറക്റ്റ് മനസ്സിലാവും ഏതൊക്കെ കല്ല് ഊരണമെന്നുള്ളത്.
എന്താ?
31 റെഡി അല്ലേ? ഇവിടെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് സ്ലേവിന്റെ മുകളിൽ 2 ഇഞ്ച് മണ്ണും പാടെ വരണം.
ആ
അങ്ങനെ ആവുമ്പോഴേ ഏകദേശം 8 ഇഞ്ച് താഴ്ച വേണം.
അല്ല, ഇതല്ലേ പാതകം?
ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നോക്കിയാ ഇത് 8 ഇഞ്ചുണ്ടോ?
എത്ര ഉണ്ട്?
അയ്യവാ, 9 ഇഞ്ചുണ്ട്.
ആ
അപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ ഈ ആൾമാർക്ക് വെച്ച കല്ല് മാത്രം ഊരിയാൽ മതി.
ഊരിയാ മതി അല്ലേ?
ഓ സംഭവം സെറ്റോ. ഒരു കല്ല് ഊരി കഴിഞ്ഞാൽ പിന്നെ വിളയാട്ടം. ആ കിട്ടി കിട്ടി, അത് കിട്ടി, നീ എടുത്തിറാ, ഒന്നും വെക്കൂല.
കിട്ടോ കിട്ടോ, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഞാനെല്ലാം എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ ഇളക്കി വെക്കട്ടോ.
ആ ആ
ഇതാ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ, അത് മതി.
ചെറിയ ഇളക്കം മതിയേ.
ചിന്ന ഇളക്കം, ഒന്നും വെക്കൂല. എത്രണ്ണ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഇത് തെറ്റായിട്ടുണ്ട്.
ഇത് കഴിഞ്ഞോ? ഓ എന്താ സുഖം, എന്താ സുഖം.
അതേപോലെ അങ്ങോട്ട് ഊരാൻ പറ്റും. യെസ്, ഇളക്കി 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 ഇളക്കി. അപ്പം അത് കഴിഞ്ഞിട്ടോ ഇനി ഒന്നും ചെയ്യണ്ട, ഊരാ മാത്രം മതി.
ഇതാ ആ വേടന്റെ പാട്ടെന്തിനടാ? ഒരുത്തി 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 പാഞ്ഞ് ഒരുത്തി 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 കിണർമലായി കളിക്കണം കേട്ടേ. ഇതൊക്കെ സ്കില്ല.
മറിക്കിപ്പോ എലിക്കുട്ടികളൊക്കെ ഉണ്ടോ?
ഒരു കൈവല്ലേ. ആ ഒച്ച എങ്ങനെ വരണം? അപ്പൊ ഒറ്റ കല്ല് മാത്രം ബാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ എടുക്കൂല. കാലിച്ചായ വന്നിട്ടുണ്ട്. അതിന് ശേഷം
200 റുപ്യ ഓയില്, 300 റുപ്യ എണ്ണ, ആ രണ്ട് കുപ്പിയില് 120, 220 റുപ്യ.
ഓക്കേ, റൗണ്ട് റെഡി. കിണറായിക്കോട്ടെ കുളമായിക്കോട്ടെ കാണുന്ന ആൾക്കാരോട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഹാഫ് സ്ലേവ് അടിക്കുന്നതിൽ ഈ ദുനിയാവിൽ ഏറ്റവും ടോപ്പ് ടെക്നിക്കാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. കവുങ്ക് ഇങ്ങ് വെച്ചിടി, ആ വെച്ചില്ലേ? ഇനി കൊഞ്ചം ഇങ്ങോട്ട് വരട്ടെ. അന്ത ആൾക്ക് എത്ര ഗ്യാപ്പ് വേണം അത് തന്നെ നമുക്ക് പാക്കണം. ആ അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. രണ്ട് ഷീറ്റ് ഇങ്ങനെ നിലത്ത് പോകില്ല. അപ്പം 2 മീറ്റർ വേണം. ഇത് അതിനുള്ള വട്ടമില്ല. അപ്പം എന്ത് ചെയ്യുക, ഒരു ഷീറ്റ് ഫുള്ളും പിന്നെ അതിന്മേൽ ഒരു കടി പിടിച്ചാണ്ട് ഒരു ചെറിയ ചിന്ന പീസ് വെട്ടിക്കുകയാണെങ്കിൽ ഒരു ഷീറ്റ് ഇങ്ങനെ ഇടുക. ഒരു തീ ഒരു തീ ആ ഗ്യാപ്പ് മതിയാവും. അതിന് നമുക്ക് ഷീറ്റ് കൊടുക്കാം. സ്ട്രൈറ്റ് പീസ് ഈ കെട്ടിട്ടു ഈ കെട്ട് വെക്കാൻ വേണ്ടി പോണ്. വെച്ചു. 1 ഇഞ്ച് ഗ്യാപ്പ്. ആ 1 ഇഞ്ചില് ഷീറ്റ് വന്നാല് ലെവല്. ഈ കൗങ്ങിന്റെ സെന്റർ നേരെ വന്നിട്ട് 1 മീറ്റർ.
1 മീറ്റർ.
ഈ 1 മീറ്റർ നമ്മൾ സെന്റർ മാർക്കാണ്.
സെൻറ്റർ മാർക്കാണ്.
5 സെന്റ് ഇങ്ങോട്ടും വേണം, 5 സെന്റ് അങ്ങോട്ടും വേണം.
അങ്ങോട്ടും വേണം.
കാരണം അങ്ങോട്ട് ഇനിയും പോകണം ഷീറ്റ്. അപ്പൊ അതുകൊണ്ട് ഇതാണ് ലെവൽ.
ഓക്കെ.
ഈ കൗങ്ങിന്റെ സെന്ററിന് ആ കൗങ്ങിന്റെ സെന്റർക്ക് എത്ര ഉണ്ട്?
1 മീറ്റർ ഇതാ സെന്ററിലാ.
അടുത്ത് കാണിച്ച, അടുത്ത് കാണിച്ച. ഒരുപാട് വീടുകളിൽ പല ആൾക്കാർക്ക് ചെയ്യാനുള്ള പണിയാണിത്. 1 മീറ്റർ പക്കല്ലേ?
ആ
അതിലവിടെ ഉറപ്പിച്ച ടൈറ്റാക്കി. ഈ കൗങ്ങ് എന്ത് ചെയ്തത് അറിയോ? ഓടിക്കാം, ഇളകാൻ പാടില്ല.
ഇളകരുത്.
കാരണം എന്താ, ഇതിന്റെ അടിഭാഗത്ത് റൗണ്ടാണ്.
ബിസിയാണ്. ഐഡിയ പറഞ്ഞു ഞാൻ.
ഒരു ഷീറ്റ് ഇതാ നടക്കിയ, ഇതാണ് കടി പറഞ്ഞാല്.
വെച്ചല്ലേ പറയാ.
അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ ചെറിയൊരു എക്കാശൊക്കെ ഉണ്ടാവും ഷീറ്റ് വെച്ച സമയത്ത് തന്നെ. അത് ഉണ്ടാവാനുള്ള കാരണം ഇത് കവുങ്ങാണ്, ഇവിടെ കുറച്ച് പൊന്തിച്ചിട്ടുണ്ട്. അപ്പം ആ ലെവലിൽ തട്ടി നിർത്തുക ആ മെഷീൻ വെച്ച് കണ്ടു. ഒരു കവുങ്ങ് സെറ്റായിട്ടുണ്ട്, രണ്ടാമത്തെ സെറ്റായിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ എന്റെ എവിടെ അറിയോ, ഈ സെന്ററിന് 50 ഇതാ ഇവിടെ, അത് 5 സെന്റ് കിട്ടും, 5 സെന്റ് കിട്ടും. ഇതാണ് വരട്ടോ. അതേപോലെ അവിടെ സെറ്റ്.
അപ്പോൾ സംഭവം ഫുള്ള് സെറ്റ്.
ശരി,
എത്ര ലോഡ് ഇതിന്റെ മുകളിൽ വന്നാലും ഉരുണ്ട കവുങ്ങ് ഒന്നാവൂല.
ഒരു കുഴപ്പമില്ല.
ഇത് സംഭവം സ്ക്വയർ ആണെങ്കിൽ ഉരുണ്ടളിക്കില്ല, മനസ്സിലായോ?
ആ
ഇത് സ്ക്വയർ അല്ല, ഇത് റൗണ്ട് ആയതുകൊണ്ടാണ് അടിയിൽ ഈ എക്സ്ട്രാ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ പണി അറിയോ? ഷീറ്റ് നേരത്തെ ഒന്നാമത്തെ ഷീറ്റ് നേരെ വെച്ച് രണ്ടാമത്തെ ഷീറ്റ് സാധനം തരി, സാധനം തരി, അയ്യോ സാധനം തരി, സാധനം തരി. ഓ
ഞാൻ 2 മിനിറ്റ് മതിയോ? 2 മിനിറ്റ് മതിയോ?
ഓക്കേ ഓക്കേ. ഇതാ അപ്പൊ എന്തായി? സ്ട്രക്ചർ നന്നായിട്ടുണ്ട്, ഒരേ ലെവല് ഫ്ലാറ്റാ.
കമ്പിന്റെ അളവ്.
കുറച്ച് കിട്ടി, കുറച്ച് കിട്ടി. ആ അവിടെ തന്നെ 2.80.
അയ്യോ ഓക്കല്ലേ?
ഇതേതാ ഐഡിയ? ആ അതെ.
ഈ കാണുന്ന കോണ് ഈ കിണറമ്മൽ ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ആ ചുമരുമെന്ന് ഏകദേശം ഈ മറിക്ക് 2.20 ആയിട്ടുള്ളൂ. അപ്പോൾ അഥവാ ബൈ ചാൻസിൽ ഇനി എഞ്ചിനീയർ പറയാണ് കുളിമുറി കക്കൂസും കുറച്ച് വീതിയൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ തന്നെ ഈ വീതി ഇല്ലെങ്കിലും കുളിമുറി കക്കൂസും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ നടക്കാനൊരു പാസേജ് വേണ്ട ചെറുത്. അപ്പോൾ ഇവിടെ ഓപ്പൺ വെച്ചിരിക്കുകയാണെങ്കിൽ ഒന്നും കിട്ടൂല. ആദ്യം ഉൾവട്ടം പിടിച്ച് നോക്കുക. 1.70 വരുന്നുണ്ട്. 1.70 ആകുമ്പോൾ 80ഉം 80ഉം 160, 5ഉം 5ഉം 10. അപ്പോൾ 170 ആകുമ്പോൾ 85.
85.
85 ആകുമ്പോൾ പക്ക വരുന്നതാ 85 ഇവിടെയാണ് വരുന്നത്. ഓക്കെ അല്ലേ? ഞാൻ ടാപ്പ് ഇങ്ങനെ കൊണ്ടുവരി. ഈ 50 സെൻറ്റ് ഇതുമ്മൽ എത്തിക്കുക, 50 സെൻറ്റ്. ഓക്കെ അല്ലേ? അവിടെ വരച്ചണി. ഇവിടെ 100, ഇതാ ഇത് 100. കാരണം അല്ലേ ഈ സെൻട്രൽ ബിന്ദുന്ന് 50 ഇങ്ങോട്ടും 50 ഇങ്ങോട്ടും 1 മീറ്റർ ലെവലിൽ നമുക്ക് ഏകദേശം എൻ്റെ കമ്മട്ടപ്രകാരം ഇതെങ്ങനെ വന്ന് കണ്ട് ഒരടി എടുക്കാം നമുക്ക്. ഇതാ ഈ ലെവലിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് എത്ര ഉണ്ടാവും അറിയോ? ഏകദേശം ഒരു 70 80. 80 വേണ്ട, നമുക്ക് 70 മതി. ഞാൻ കുറയ്ക്കണ 60 ആക്കണോ?
ആടാടാ എഴുതുന്നുണ്ടോ?
70 ഉണ്ടായിക്കോട്ടല്ലേ? 70 മതി, 70 മതി, ഓവറാക്കണ്ട. അപ്പോൾ ഈ ലെവലിലാണ് ഗ്യാപ്പ് വരാൻ വേണ്ടി പോണത്. ഇതാകുമ്പോഴുള്ള ലാഭം എന്താ അറിയോ? ഇറങ്ങാനും ക്ലീനാക്കാനൊക്കെ സുഖം, ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഈ ഒരു മെഷീൻ പണിസ്ഥലത്ത് കൊണ്ടുപോവാണെങ്കിൽ എമ്മാതിരി ഉപകാരം എന്നറിയോ? ഫടാഫട്ട് പണി തരും. ഒരു കല്ല് ഇന്ത മാതിരി ഇങ്ക വെച്ചുകാണ്ട് എന്ത് ചെയ്യാന്നറിയോ? ഇന്ത സൈഡിൽ അടിക്കൂടും. ഒരു കല്ല് ഇങ്ക വെച്ചുകാണ്ട് കൊഞ്ചം നീക്കി. ആ മതി മതി. അതൊക്കെ മുകളിൽ ചിന്ന ഗ്യാപ്പ് 1 2 3 ഇരിക്കും. ഇത് ക്രോസ് പണ്ണണ്ടേ? ഇന്ത മാതിരി വെക്കുക. ഇതാ 1 ഇഞ്ച് കയറിയാൽ മതി. എന്ത് ചെയ്യാം?
നല്ല കമ്പി കയറൂലേ?
അല്ല അല്ല, ഇവിടെ 2 60-ലെ.
പറയേ.
നിരട്ടെ നിരട്ടെ.
എത്ര ഇഷ്ടം പോലെ വേണം നിങ്ങൾക്ക്.
അത് മുറിച്ചാൻ പറഞ്ഞില്ലേനോ?
ഇത് മുക്കിയല്ല, അത് സിംഗിളാണേ.
എന്തായി സംഭവം സെറ്റായി.
കിണറിന്റെ മുകളിൽ സ്ലേവ് ഇടാൻ വേണ്ടിയിട്ട് മൊത്തമായിട്ട് പലക അടിച്ച് സ്ട്രക്ചറാക്കി സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ക്ലൈൻറ്റ് പറഞ്ഞോട് തന്നെ ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. സംഭവം ദമ്മാണ്. നമ്മളെല്ലാ A to Z സംഭവം കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഈ സ്ട്രക്ചർ വർക്കിന് ഉപയോഗിച്ച് കമ്പിമട പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഈ മുകളിലത്തെ കിണറിൻ്റെ കെട്ടിന്ന് പറഞ്ഞാൽ നീളത്ത് കെട്ടിക്കേണ്ടല്ല, പാക്കിട്ട് കണ്ടാ കെട്ടിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ പുറം ടു പുറം 2.70 വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ബീം കൊടുത്തിട്ടുണ്ട്. പകുതി കോൺക്രീറ്റിൽ മൂടിപ്പോവും, ഒക്കെ ലാസ്റ്റ് കാണാം. അപ്പോൾ ഈ ബീമിന് വേണ്ടിയിട്ട് 16-ൻ്റെ കമ്പി 4 എണ്ണം ആ തല വരെ കയറിയുണ്ട്, ഇവിടെയും തല വരെ കയറിയുണ്ട്. ആർക്കാറിൻ്റെ റിങ്, പിന്നെ തലങ്ങും വിലങ്ങും കമ്പി കെട്ടിക്കേണ്ടത് മൊത്തമായിട്ട് 12ആണ്. ഒന്നും ആവൂല, കാറ് എന്നല്ല ലോറി വരെ കയറ്റാൻ പറ്റും. ഇനി ഒന്നും നോക്കാനില്ല, ഫടാഫടാണ്. കോൺക്രീറ്റ് കൂട്ടുക, പരത്തുക.
അടി അടി.
ഒരു ചാക്കിന്റെ സാധനം ഇപ്പൊ ഇറക്കില്ലേ? പാട്ടന്റെ ഈ വര വരെ അടി ഒട്ടിക്കാണ്ട് ഈ വര വരെ 5 ഇഞ്ച് പക്കാണ്. അതിലെണ്ട് പോയിക്കോട്ടെ. അപ്പൊ സെറ്റ്. പാട്ട് നിക്കണേ ഇവിടെ വെക്കും ആ ലെവലിൽ അങ്ങനെ. അതാണ് നമ്മളെ മാല്.
എംസാൻ്റെ പോട്ടെ, എംസാൻ്റെ പോട്ടെ, എംസാൻ്റെ പോട്ടെ. അതിൻ്റെ ബാക്കിൽ തന്നെ മെറ്റലും വരുന്നുണ്ട്. ഓ വാരാ റിസ്ക് മെറ്റലാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ പറഞ്ഞുതരാം. ഈ തോണിനെ കൊണ്ടുള്ള ഉപകാരം പല ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ല. 200 റുപ്യ വാടക കൊടുത്താലും ഇത് സാധനം ഒരു മുതലാ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ സൈറ്റിലുണ്ടല്ലോ കോൺക്രീറ്റ് ഈ തോണി ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴയ്ക്കാൻ വേറെ ഓടിയ സ്ഥലമില്ല. അങ്ങോട്ടൊക്കെയാ ഇവിടെയൊക്കെ മൊത്തമായിട്ട് ബാക്കിൽ മണ്ണ് ഇപ്പോൾ ചെത്തി കോരിച്ച് ഇവിടെ കുഴച്ചാൽ മണ്ണ് കയറും. മുമ്പിൽ മൊത്തം ഇന്റർലോക്കാണ്, പേരനുള്ളിൽ മൊത്തം ടൈല് വിരിച്ചിട്ടുണ്ട്. എങ്ങനെ ചെയ്യുക? അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ തോണി ഉപയോഗിച്ചാൽ മതി. പിന്നെ പറഞ്ഞാൽ ഇനി ആൾക്കാരുടെ സംശയം എങ്ങനെയാണെന്ന് അറിയാം, കോൺക്രീറ്റിൻ്റെ റേഷ്യോ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഈ തോണിൻ്റെ നീളം ഇവിടെ തൊട്ടുകാണ്ട് ഇവിടെ വരെ എന്ന് പറഞ്ഞാൽ 1 മീറ്റർ, 2 മീറ്റർ, 2.5 മീറ്ററോളം നീളം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഈ മൂലമെന്ന് ഇങ്ങോട്ട് ഒരടി മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഫസ്റ്റ് ഒരു ഫുൾ നിറവ് കൊട്ട എംസാൻഡ് കൊണ്ടുപോയിടുക. അതിൻ്റെ ശേഷം നേരെ തന്നെ ഒരു കൊട്ട മെറ്റൽ കൊണ്ടുപോയിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയോ, ഒരു ചട്ടി സിമെൻറ്റ് ഇട്ട് ഇനി ഒരു കൊട്ട മെറ്റൽ ഇവിടെ ഇടാണ്ട് അത് ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഒരു വീടിൻ്റെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ഐഡിയ ഉണ്ടെങ്കിൽ പണിക്കാരെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഒരു തോണി വാടകയ്ക്ക് എടുത്തിട്ട് 1000 അല്ല 2500 സ്ക്വയർ ഫീറ്റും ഒരു 5-6 ആൾക്കാരുണ്ടെങ്കിൽ പേരൻ്റെ അടി മൊത്തം ഈ തോണി കൊണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അതൊക്കെ തോണീൻ്റെ ലാഭമാണ്. കൈ കൊണ്ട് കുഴച്ചാൽ ആൾ മുടിഞ്ഞു പോകും. അപ്പോൾ രണ്ടാമത്തെ കൊട്ട മെറ്റലും ഇട്ട് കഴിഞ്ഞ് ഇപ്പം എന്താ കിട്ടുന്ന വെച്ചിട്ടാണെങ്കിൽ ഒരു ചട്ടി സിമെൻറ്റിക്ക് ഒരു കൊട്ട ഫുൾ നിറവ് എംസാൻഡ് ഫസ്റ്റ് ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു മെറ്റലിട്ടു, പിന്നെ ഒരു ചട്ടി സിമെൻറ്റ് ഇട്ടു, ഒരു കൊട്ടയും കൂടെ മെറ്റലിട്ടു. അപ്പോൾ ഒരു ചട്ടി സിമെൻറ്റിക്ക് എത്രയാണെന്നറിയോ? ഒരു കൊട്ട എംസാൻഡ്, 2 കൊട്ട മെറ്റൽ. ഇവിടെ 2 കൊട്ട പൂർണ്ണമായിട്ടും ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇത് 5-6 ഇഞ്ച് കനം വരുന്നുണ്ട്. അപ്പം ഇനി മെറ്റൽ കുറച്ച് കൂടിയാലും നമുക്ക് എന്ത് ചെയ്യണ്ട, ലെവൽ ചെയ്യുമ്പോൾ താന്ന് പോയിക്കോളും. നേരെ മറിച്ച് ഈ സൺസൈഡൊക്കെയാണ് കോൺക്രീറ്റ് ചെയ്യുമ്പം സെൻറ്ററിങ്ങുകാർ എന്താക്കുന്നറിയോ, കുറച്ച് മെറ്റൽ കുറയ്ക്കും. അതായത് ഒരു കൊട്ട എംസാൻഡിക്ക് എന്ത് ചെയ്യും, ഒരു കൊട്ട മെറ്റലൊക്കെ ഇടുള്ളൂ. മെറ്റൽ കൂടിക്കഴിഞ്ഞാൽ ലെവൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഇവിടെ കനം ഉണ്ടായതുകൊണ്ട് രണ്ടെണ്ണം പോവും. ശരിക്കും സെൻറ്ററിങ്ങിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു ചട്ടിക്ക് സിമെൻറ്റിക്ക് ഒരു കൊട്ട എംസാൻഡ്, 2 കൊട്ട മെറ്റൽ എന്നാണ്. പിന്നെ സ്ഥലങ്ങൾക്കനുസരിച്ചും പണിക്കനുസരിച്ചും മെറ്റൽ കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. അഡ്ജസ്റ്റ്മെൻറ്റ് 1.5 കൊട്ടയിടാ, 1.75 ഇടാ, 2 ഇടാ. ഓക്കെ, എന്തായാലും ഈ തോണി കൊണ്ടുവന്നുകൊണ്ടുണ്ടല്ലോ പരിപാടി ഫടാ ഫടാ അങ്ങോട്ടൊക്കെയാ. ഏകദേശം 4 ചാക്കിൻ്റെ പണി കഴിഞ്ഞ് ഒരൊറ്റ മണിക്കൂർ കൊണ്ടാണ് ഈ ഒരു പണി ഇരുന്നുണ്ട്. ഒറ്റ മണിക്കൂർ കൊണ്ട്. ബാക്കി ലാസ്റ്റ് പറഞ്ഞുതരാം. നമ്മൾ വിചാരിച്ചാണ്ടല്ലോ നടക്കാത്ത കാര്യങ്ങളായിട്ട് ഒന്നുമില്ല. എടാ നീ ലേറ്റാച്ചാ സിമെൻ്റൊക്കെ വിളിച്ചാൽ പുളിപ്പുറത്ത് വരണേ. എത്ര നേരെ കാത്തിക്കണമെന്നറിയോ? ഞങ്ങളെ പണി കൽപ്പിച്ചിട്ട് വെയിക്കല്ലേ. അരമണിക്കൂർ മുന്നേ മുടിഞ്ഞു പോകേണ്ട വേലയാണ്. എന്താള് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. മാറി മാറി ഒരാൾക്ക് സിമെൻ്റ് വരുന്നുണ്ട്. ഒന്ന് മാരണി കൃഷ്ണേട്ടാ, ഒന്ന് മാരണി. ചെമ്പയുക്ക ചെമ്പയുക്ക പാടത്തെ ചെമ്പയുക്ക. ഓ സെറ്റ് കുഴച്ചിട്ടത് ഇത്രയും പാടെ ബാക്കിയുണ്ട്. ഇനി പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി പോവാണ്. അതായത് കമ്പി കെട്ടിക്കാണ്ട് എവിടെ കോൺക്രീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കവറിങ്. കണ്ടോ, ഇവിടെ കവറിങ് പക്കാണ്. ഒരു ചെറുക്കയിലെടുക്കുക, അതിവിടെ തിരികുക. പിന്നെ ഫസ്റ്റ് ലെയർ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ പരത്തിടുക. ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൂട്ടിയിടാൻ പാടില്ല. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെ കുറച്ചിട്ട് അവിടെ നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ, ഇതെല്ലായിടത്തേക്കും പരത്തുക. ഇതാ പരത്തിക്കാണ്ട് കോൺക്രീറ്റിൻ്റെ ചാറ് എല്ലായിടത്തും കമ്പിൻ്റെ അടി കൂടെ പരന്ന് സെറ്റായി എന്ന് ഉറപ്പ് വരുത്താൻ നമുക്ക് ഏറ്റവും വലിയ സുഖമുള്ള സാധനമാണ് വൈബ്രേറ്റർ. 200 ഉറുപ്പ്യൻ്റെ വാടക കൊടുത്ത വൈബ്രേറ്റർ കിട്ടും. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. സാധാരണക്കാർക്ക് എന്തിനാ വൈബ്രേറ്റർ? ഇതാ കോൺക്രീറ്റിൻ്റെ ചാറ് എല്ലായിടത്തേക്കും പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ, ഈ കള്ളി കൂടിയും ആ കള്ളി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിന്. കാരണം നമ്മളെ കമ്പിൻ്റെ നെറ്റ് 6 ഇഞ്ച് ഗ്യാപ്പാണ്. അപ്പം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ചാറ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതൊക്കെ നമ്മൾ ഒരതി ഒരതി സെറ്റപ്പ് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നറിയോ, പിന്നെ എത്ര കാനാണ് ഉദ്ദേശിക്കണത് അതിങ്ങനെ ഇട്ടുകാണ്ട് മുകളിലുണ്ട് ലെവൽ ചെയ്താൽ മതി. ഇതാ ഇട്ട് നോക്കിയാണ്, ഇതാ നല്ലോണം കുത്തി തൂഫാനൊക്കെ. അങ്ങനെയാണ് കോൺക്രീറ്റ് പണികൾ. സാധനം പറ്റേ, സാധനം പറ്റേ, ബീഡിങ് എല്ലാം അടിച്ച് സെറ്റപ്പാക്കി സൈറ്റിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അത് എടുത്തുകാണ്ടുള്ള പണിയാണ്. നമുക്കത് വേണം ഇത് വേണമെന്ന് പറഞ്ഞാൽ വാശി പിടിച്ചാൽ ഒരു കാര്യം നടക്കൂല. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള കവുങ്ങ് എന്ന് പറഞ്ഞാൽ കവുങ്ങിൻ്റെ അടിഭാഗമാണ്, മൂപ്പുള്ള ഏരിയയാണ്. 3 ബീമും, അതുകൊണ്ടൊന്നാവില്ല. നേരെ മറിച്ച് മൂപ്പില്ലാത്താണെങ്കിൽ സെൻറ്ററിൽ തന്നെ പൊട്ടിക്കോളും. കിണറുമ്മൽ സ്ലേവിടൽ പരിപാടി 10 മണിക്ക് തുടങ്ങിയിട്ട് ഏകദേശം 5:15 തോണി ഷീറ്റൊക്കെ അടക്കം മൊത്തം കഴിച്ച് പണിക്കാർ പോകാനുള്ള കുളത്തിലായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ പണിക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സൈറ്റിക്ക് 30 ഫൂട്ട് എംസാൻഡ്, 30 ഫൂട്ട് മെറ്റൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 10 ഫൂട്ട് ബാക്കിയാണ്, 10 ഫൂട്ട് ബാക്കിയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ 4.5 ചാക്കിൻ്റെ പണി വന്നിട്ടുണ്ട്, 6 ഇഞ്ചോളം കനം വന്നിട്ടുണ്ട്. സംഭവം സെറ്റ് കേട്ടോ. ക്ലൈൻറ്റ് വളരെ അധികം ഹാപ്പിയാണ്. ഇനി പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതേപോലത്തെ തരികിട പണികൾ കണ്ടമാനം ഇനിയും വരാനുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഓൾറൗണ്ടിൻ്റെ കൂടുതൽ കൂടുക, നഷ്ടം എന്തായാലും ഉണ്ടാവില്ല. Okay set.